ആക്ച്വലി നമ്മള് ചെറുപ്പം മുതൽ അറിഞ്ഞു വെച്ച കാര്യം എന്താണ്, പാകിസ്ഥാനും ഇന്ത്യയും യുദ്ധം നടക്കുന്നു, അല്ലെങ്കിൽ യുദ്ധം നടന്നിട്ടുണ്ട്.
ശത്രു രാജ്യത്തെ.
ആ ശത്രു, നമ്മുടെ ഒരു ശത്രു രാജ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഞാൻ അന്ന് അന്ന് ഞാനും അത് അംഗീകരിക്കും. കാരണം നമുക്ക് അന്ന് അറി അറിവില്ലല്ലോ.
ഉം.
ഓ അങ്ങനെയാണ്. കാരണം നമ്മൾ എപ്പോഴും കേൾക്കുന്നത് അതിർത്തിയിൽ യുദ്ധം നടക്കുന്നു, അതിർത്തിയിൽ യുദ്ധം നടക്കുന്നു എന്നുള്ള ഒരു സംഭവമാണ്.
ഉം.
പക്ഷെ ഇപ്പൊ ഞാൻ കുറെ മനസ്സിലാക്കണം. കാരണം എന്റെ ഹസ്ബൻഡ് പാകിസ്ഥാനിയാണ്. സോ ഞാൻ അതിനെ കുറിച്ച് ഒരുപാട് അന്വേഷിക്കണം, എങ്ങനെയാണ് എന്താണെന്നൊക്കെ. അപ്പൊ ഇത് ഞാൻ പാകിസ്ഥാനാന്ന് പറഞ്ഞപ്പോ എന്റെ അമ്മ ഫസ്റ്റ് പറഞ്ഞു, അല്ലാ വേണ്ട നിന്റെ മോളെ, നീ നല്ല ജീവിതം തേടിപ്പോകുന്നു വിചാരിച്ചിട്ട് നീ ഇങ്ങനെ ബോംബും യുദ്ധമുള്ള ജീവിതമാണല്ലോ തേടിപ്പോണെന്ന് പറഞ്ഞു.
ഉം. ആ.
ഇപ്പൊ അവിടെ അതിർത്തിയിൽ യുദ്ധം നടക്കുന്നുണ്ടെങ്കിൽ അതൊരു ആ ഒരു കൂട്ടം ആൾക്കാർ തമ്മിലാണ് യുദ്ധം നടക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പാകിസ്ഥാനെ മൊത്തം കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരെല്ലാവരും മോശപ്പെട്ടവരാണ്, കുളിക്കാത്തവരാണ്, ആ അങ്ങനെയാണെങ്കിൽ അതൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ.
ആ.
ആക്ച്വലി എനിക്ക് വേദന തന്നിട്ടുള്ളൊരു കമന്റ് എന്ന് പറയണത് ഇവളിനി ഇന്ത്യനെ ഉറ്റു കൊടുക്കുന്നു. അത് കേട്ടപ്പോ ശരിക്കും എനിക്ക് ഷോക്കായി. കാരണം ഞാൻ എന്തിനങ്ങനെ ചെയ്യണം, ഞാൻ എന്തിനു ഇന്ത്യനെ ഉറ്റു കൊടുക്കണം? കാരണം ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ള ഒരു തീവ്രവാദിനെ അല്ല. കാരണം ഇവളൊരു മോശപ്പെട്ട സ്ത്രീയാണ്. സോ അതുകൊണ്ടാണ് ഇവളുടെ ഫസ്റ്റ് മാരേജ് നശിച്ചു പോയത്. പക്ഷെ ഈ പറയുന്നവർക്ക് ആർക്കും എന്നെ അറിയില്ല, ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതേ ഉള്ളൂ.
ഉം. രസം എപ്പെങ്കിലും പറഞ്ഞിട്ടുണ്ടോ കേരളം കാണണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങള് മീറ്റ് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങി ആ സമയം മുതൽ റസ ഇപ്പൊ ഈ നിമിഷം വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒറ്റ കാര്യം, എനിക്ക് കേരളം മുഴുവനായിട്ട് കണ്ടില്ലെങ്കിലും നിന്റെ നാട് പാലക്കാട് എനിക്ക് കാണണം.
കാണണം.
ഇനി ഏത് നാട്ടുകാരനാണെങ്കിലും എന്നെ ആ സമയത്ത് ഒന്ന് കൈ പിടിച്ച് കയറ്റിയത് ആ വ്യക്തിയാണ്. സോ എനിക്ക് എനിക്ക് അവനെ വിശ്വാസമുണ്ട്, എനിക്ക് അത് മതി, വേറെ ഉള്ളവരെന്താ പറയട്ടെ.
ഉം. ഇപ്പൊ ഈ ഇന്ത്യ പാക് അവർ തമ്മിലൊരു തർക്കം, ഇപ്പൊ യുദ്ധസമാനമായ ഒരു അന്തരീക്ഷമൊക്കെ ഉണ്ടായപ്പോ ശരിക്കും പേടിച്ചോ?
ആ എങ്ങാനും ഞാൻ നാട്ടിലാണെങ്കിൽ ചിലപ്പോ എന്നെ കൈവിട്ട് പോകും. കാരണം എനിക്ക് പേടിയായിട്ട് എന്താകും അവിടെ എന്ന് അറിയാണ്ട്. ഇപ്പൊ ഞാനിപ്പോ ഇവനെ കല്യാണം കഴിച്ചതിന് ശേഷം ഞാനൊരു തീവ്രവാദിയാണ്. കാരണം ഈ കമന്റ്സിൽ പറഞ്ഞ് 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 ഇപ്പൊ ഞാനൊരു തീവ്രവാദി ആയിരിക്കുകയാണ്. പക്ഷെ എന്റെ പൊന്നോ പാകിസ്ഥാനിനെയാണ് കല്യാണം കഴിച്ചിരിക്കണത്, ഇവള് എന്ത് തീവ്രവാദം കൊണ്ടാണോ വരുന്നത്. പിന്നെ അങ്ങനെയായി. ഞാൻ വിചാരിച്ചു ശരി ഇത് കുടുംബത്തിൽ മാത്രമേ ആയിരിക്കുള്ളൂ പറയുള്ളൂ, അത് കുടുംബക്കാരോടെ കഴിഞ്ഞു എന്ന്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവിടെ തന്നെ വർത്താനം.
പാലക്കാട്ടുകാരി ഷിബിലയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അങ്ങനെ പറയുന്നതിനേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പോൾ പരിചയം പാകിസ്ഥാൻകാരനായിട്ടുള്ള റസ മുസ്തഫയെ വിവാഹം ചെയ്തതിന് ശേഷം ഷിബിലയിട്ട പോസ്റ്റുകളിലൂടെയാണ്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ ഞാൻ ഈ പോസ്റ്റ് എടുത്തത് ഇപ്പൊ നാട്ടിലും എത്തിയെന്ന് അറിഞ്ഞപ്പം കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അങ്ങനെയാണ് ഞാനിപ്പോ ഒരു ഇന്റർവ്യൂ എന്നുള്ള നിലയിലേക്ക് വന്നിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
സുഖമായിട്ടിരിക്കുന്നു?
ഓ സുഖമായിട്ടിരിക്കുന്നു.
അതുപോലെ ഇപ്പൊ ഈ കല്യാണത്തിന്റെ കാര്യം പറയുമ്പം എല്ലാവരും ഉറ്റുനോക്കുന്നത് ഒരു പാകിസ്ഥാൻ ആൾ കല്യാണം കഴിക്കുമ്പോൾ, ഒരു ഇന്ത്യൻ എന്നുള്ള ഒരാൾ കല്യാണം കഴിക്കുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നില്ലേ, പേടി ഉണ്ടായിരുന്നില്ലേ എന്ന ചോദ്യമാണ് ഞാൻ കമന്റുകളിൽ അടക്കം കണ്ടിട്ടുള്ളത്.
ആ അതെ അതെ. ആ ആ
അത് തന്നെയാണ് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളതും. അങ്ങനെ പേടി ഉണ്ടായിരുന്നോ?
ഓക്കെ. ആക്ച്വലി പ്രണയിക്കുന്ന സമയത്ത് എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പ്രണയം പറയുന്നതിന് തൊട്ട് മുൻപ് എനിക്ക് പേടിയുണ്ടായിരുന്നു. അവന് ഇങ്ങനെ പാകിസ്ഥാനിയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്ത സമയത്ത് എനിക്ക് പേടിയുണ്ടായിരുന്നു. പിന്നെ പ്രണയിച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ ആ പേടി മൊത്തം മാറി.
എനിക്ക് സോഷ്യൽ മീഡിയ വഴിയാണ് നിങ്ങൾ പരിചയപ്പെടുന്നത് അല്ലേ?
ആ അതെ, ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്.
ആ, അപ്പോൾ അത് പിന്നീട് പ്രണയത്തിലേക്ക് മാറുമ്പോൾ പിന്നെ പരിചയപ്പെട്ട് എപ്പോഴായിരുന്നു അറിയുന്നത് ഈ ഒരു പാകിസ്ഥാനിൽ നിന്നാണ് ഉള്ളതെന്നുള്ളത്?
എനിക്ക് മെസ്സേജ് അയക്കുന്ന സമയത്ത് എനിക്ക് അറിയില്ലായിരുന്നു ആള് പാകിസ്ഥാനിയാണെന്ന്. കാരണം എവിടെ അവന് അത് ടാഗ് ചെയ്തിട്ടില്ല. സോ ഞങ്ങൾ മീറ്റ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോഴാണ് അവൻ എന്നോട് ചോദിക്കണത് വേർ are you from എന്ന്. അപ്പം ഞാൻ പറഞ്ഞു I am from Kerala, India. And ഞാനും അങ്ങോട്ട് ചോദിച്ചു നീ എവിടെ നിന്നാണെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു പാകിസ്ഥാനാണ്. ആ സമയത്ത് എൻ്റെ കിളി പോയി, ശരി എന്നാ തിരിച്ച് ഞാൻ പോണു, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു.
ഉം. പിന്നീട് പക്ഷെ അത് അതവിടെ ഉപേക്ഷിച്ചില്ല അല്ല? ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ തന്നെ നിങ്ങൾ ബിൽഡ് ചെയ്തെടുത്തു.
രണ്ട് ദിവസം ഞാനത് ഉപേക്ഷിച്ചു. കാരണം എനിക്ക് ടെൻഷനായി.
ഉം. ആ.
നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ആ സമയത്ത് ചെറുതായിരിക്കുമ്പോൾ പഠിച്ചത് ഓർത്ത് അറിഞ്ഞ കാര്യങ്ങളൊക്കെ ആ സമയത്ത് വന്നു.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു നിർത്താം, ഫ്രണ്ട്സിനോടൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് ഞാൻ ഇനി മെസ്സേജ് അയക്കില്ല. പക്ഷെ അവര് പറഞ്ഞത് നീ ഒന്നുകൂടെ ചാറ്റ് ചെയ്ത് സംസാരിക്ക്, നോക്ക് എങ്ങനെയാണ് നോക്കുന്ന് പറഞ്ഞു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് ഞാൻ സംസാരിക്കാൻ തുടങ്ങി വീണ്ടും.
ഉം. അപ്പം മനസ്സിലായി നമ്മുടെ വൈബിന് പറ്റിയൊരു മനുഷ്യനാണെന്നുള്ളത്.
ആ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ശരിക്കും ഞാൻ ആ രണ്ടു ദിവസം ഗ്യാപ്പ് ഇടണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നിയത്. കാരണം ആ ഒരു നിമിഷം കൂടി എനിക്ക് നഷ്ടമായില്ലേ അവനെ അടുത്തറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചിന്തിച്ചു പോയി.
ഉം. ഇപ്പൊ നിങ്ങളുടെ മാരേജ് യു എ ഇയിൽ വെച്ചാണ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളത് അല്ലേ?
അതെ അതെ ആ
യു എ ഇയിലേക്ക് എത്തുമ്പം എനിക്ക് തോന്നുന്നു ഒ- ഒരുപാട് പേടിയോടുകൂടിയാണ് യു എ ഇയിലേക്ക് പോകുന്നത്. ഒരു കരിയർ ബിൽഡ് ചെയ്യണം, അങ്ങനെ പല ടെൻഷനിലുമായിട്ടാണ് പോകുന്നത്.
പിന്നെ അതെ.
അപ്പോൾ അതിന്റെ കൂടെ ഇതും കൂടി വന്നപ്പോൾ കൂടുതൽ ടെൻഷനാണ്. എങ്ങനെയാണ് ആളുകൾ ഇത് അംഗീകരിക്കും, അങ്ങനത്തെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ആക്ച്വലി ഞാൻ ജോബ് അന്വേഷിച്ചിട്ട് തന്നെയാണ് ഒരു വൺ ഇയർ മുന്നേ ദുബായിക്ക് പോയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ ശപഥം ചെയ്തൊരു കാര്യം എന്ന് പറയണത് പ്രണയിക്കില്ല, കല്യാണം വേണ്ട. കാരണം സിംഗിൾ മദറായിട്ട് ഇരിക്കാനായിരുന്നു എനിക്കിഷ്ടം. ഓ ആദ്യത്തെ ഒരു അനുഭവം കാരണം പിന്നീട് സിംഗിൾ മദർ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ചെയ്തിട്ട് ഞാൻ ഇരുന്നത്. അവിടെ പോയി എന്താണ് ഫ്രണ്ട്സിലൊക്കെ ഓരോ റിലേഷൻ ഉണ്ട്. സോ ഞാൻ വിചാരിച്ചില്ലല്ല ഞാൻ മാത്രം ചെയ്യില്ല, എനിക്ക് എൻ്റെ കരിയറാണ് വലുതെന്ന് പറഞ്ഞിട്ടാ പോയത്. അങ്ങനെയാണ് ഇവനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ സംസാരിച്ച് തുടങ്ങിയത്. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ആ ജസ്റ്റ് ഫണ്ണല്ലേ, നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നു, ഫ്രണ്ട്ഷിപ്പൊക്കെ ബിൽഡ് ചെയ്യുന്നല്ലോ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് മെസ്സേജ് അയച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തത്.
ഉം.
പിന്നെ അത് നീണ്ടു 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 പോയപ്പോൾ ഞാൻ അറിയാണ്ട് അതൊരു പ്രണയമായി മാറുക ചെയ്തത്.
ആ. ഇതിപ്പോ ഇങ്ങനെ ഒരു വിവാഹത്തിലേക്ക് എത്താം എന്ന് പറഞ്ഞപ്പം രണ്ടു പേർക്കും ടെൻഷൻ ഉണ്ടായിരുന്നോ? കാരണം ഇ- ഒരാൾ ഇന്ത്യ ഒരാൾ പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം ഉണ്ടാകും ആശങ്ക എന്നുള്ളത് അറിയാലോ.
അതെ അതെ.
അപ്പൊ ഇത് വീട്ടിലൊക്കെ അവതരിപ്പിക്കുമ്പം എങ്ങനെയായിരുന്നു?
ആക്ച്വലി ഞാൻ ഒരു നാല് മാസം വേറൊരു റൂമിലായിരുന്നു ദുബായിൽ ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അടുത്തിറങ്ങിയതിന് ശേഷം പിന്നെ രണ്ട് മാസം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു റൂം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അറിയുന്ന ഒരു കാര്യമാണ്, ഇത് നീണ്ടു പോവില്ല, നമ്മൾ ഇതാ ഇവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്നു, നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യുന്നു, ഇത് കഴിഞ്ഞാൽ നമ്മൾ പിരിയുന്നു, നോർമലായിട്ട് കൈ കൊടുത്ത് പിരിയുന്ന പോലെ പിരിയുന്നു. ആ മൈൻഡ് സെറ്റായിരുന്നു എൻ്റെയും, അതേ മൈൻഡ് സെറ്റായിരുന്നു അവൻ്റെയും. പക്ഷെ ആ പിരിഞ്ഞു ഞാൻ ഇവിടെ നാട്ടിലെത്തിയതിന് ശേഷമാണ് ഞങ്ങൾ ശരിക്കും റിയലൈസ് ചെയ്യണത് ഞങ്ങൾക്ക് അങ്ങനെ പിരിയാൻ പറ്റൂല.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്ന് ആലോചിച്ച് ഇവിടെ വീട്ടിൽ പറയണം, എന്തായാലും പറയണം.
ഉം.
അതുപോലെ അവൻ അവൻ്റെ വീട്ടിൽ പറയണം. അവന് പറയാനാണ് കുറച്ചും കൂടി ഒരു ഡിഫിക്കൽട്ട് ഉണ്ടായിരുന്നത്.
ഉം. ഉം.
എനിക്ക് പറയായിരുന്നു. കാരണം ഓൾറെഡി ഒരു കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആയിട്ടിരിക്കുമ്പോൾ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ആകെ ഒരു ആഗ്രഹം എൻ്റെ മോള് അടുത്തൊരു നല്ലൊരു ജീവിതം തിരഞ്ഞെടുക്കണേ എന്നുള്ളത് മാത്രമായിരുന്നു.
ഉം.
അവൻ്റെ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മാരേജ് ആണ്. അവരുടെ വീട്ടുകാർക്ക് ഒരുപാട് ആഗ്രഹങ്ങളും അവർ ചിന്തിച്ച് വെച്ചത് വേറൊരു തരത്തിൽ മോൻ്റെ മാരേജ് കഴിക്കണം എന്നൊക്കെയായിരുന്നു.
ഉം.
ഇവൻ പോയിട്ട് ഇങ്ങനെ എനിക്കൊരു പ്രണയമുണ്ട്, ആൾ ഇന്ത്യക്കാരിയാണെന്ന് പറഞ്ഞപ്പം ഇന്ത്യ അവർക്കറിയാം, കേരളത്തിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ അവർക്കൊരു പിടിയില്ല.
ഉം.
കേരളം അത് which country എന്നാണ് അവർ ചോദിച്ചത്.
ആ, എന്റെ എന്റെ
അങ്ങനെ ആയി അവസാനം കുറച്ച് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസം. അതിന് ശേഷം ഒക്കെ റെഡിയായി.
ഉം. ഉം. അവരുടെ ഫാമിലി ആയിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ്റെ ഒരു സിസ്റ്ററിനായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ഉം.
ഭയങ്കര അടിപൊളിയായിട്ടുള്ള സിസ്റ്റർ എന്ന് തന്നെ പറയാം. കാരണം പെട്ടെന്ന് ആരും അങ്ങനെ സപ്പോർട്ടൊന്നും ചെയ്യില്ല.
ഉം. ആ.
പക്ഷെ അവരൊക്കെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ തന്നെയായിരുന്നു. അവര് എന്നെ എൻ്റെ ഫോട്ടോ റസ റസ കാണിച്ചു കൊടുത്ത സമയത്ത് ഫസ്റ്റ് അവർ വിചാരിച്ചത് ഇത് ഏതോ ഇന്ത്യൻ ആക്ടറാണ്.
ഉം.
കാരണം അവര് കേരളത്തിലത്തെ ഒരു കുട്ടികളെ കാണുക ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ അവർക്ക് ഫസ്റ്റ് ഫസ്റ്റ് ആയിട്ട് ഇങ്ങനെ കാണുമ്പോൾ അവർക്കൊരു അത്ഭുതം തന്നെയായിരുന്നു.
കാണ അതെ അതെ അതെ.
പിന്നെ എൻ്റെ ലാംഗ്വേജ് ആണ് അവർക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതമായിട്ടുള്ളത്.
ഉം. മലയാളം.
അവൾ എന്താ സംസാരിക്കണമെന്ന് ഇടയ്ക്കിടയ്ക്ക് അവൻ അവരുടെ വീട്ടുകാരിങ്ങനെ ചോദിക്കും.
ആ, അതെ, അവര് ഇതുവരെ കേൾക്കാത്ത ഒരു ലാംഗ്വേജ് കൂടിയാണല്ലോ.
കേൾക്കാത്തൊരു ലാംഗ്വേജ്.
ഇതിപ്പം അ, ഉമ്മയും ഉപ്പയും ഒക്കെയാണ്, അപ്പ- ഉമ്മ ഓക്കെയാണ്.
ഉം.
അതുപോലെ തന്നെ ഇപ്പൊ ബന്ധുക്കൾ ഉണ്ടാവുമല്ലോ, ചില ബന്ധുക്കൾ.
അതെ
എന്തായാലും പാകിസ്ഥാൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ത- നമുക്ക് ആദ്യം പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ കുറെ വെടിവെച്ചുകളോ അങ്ങനത്തെ പെട്ടെന്ന് ഓർമ്മ വരുള്ളൂ.
അതെ തീർച്ചയായിട്ടും. ഉം.
അപ്പോ ഈ ബന്ധുക്കളടക്കം എതിര് നിന്നവരുണ്ടാവില്ലേ?
ഏഹ് എൻ്റെ വീട്ടില് ഏഹ് ഉമ്മാനോട് ഏഹ് പറയുന്ന സമയത്ത് ഉമ്മാക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം എൻ്റെ ഉമ്മ ഏഹ് വിദ്യാഭ്യാസം ഇല്ലാത്തൊരു വ്യക്തിയാണ്. ആൾക്ക് ലോകപരിചയം എന്നൊക്കെ പറഞ്ഞാല് ആരെങ്കിലൊക്കെ പറഞ്ഞ് കേട്ട അറിയുള്ളൂ. എൻ്റെ ഉമ്മനെ പുറത്ത് പോവുക അങ്ങനെയൊന്നും എൻ്റെ ഉമ്മ സ്പെൻഡ് ചെയ്യാത്തൊരു വ്യക്തിയാണ്. അപ്പൊ ഇത് ഞാൻ ഈ പാകിസ്ഥാനാന്ന് പറഞ്ഞപ്പോ എൻ്റെ അമ്മ ഫസ്റ്റ് പറഞ്ഞു, അല്ലാ വേണ്ട എന്റെ മോളെ, നീ നല്ല ജീവിതം തേടിപ്പോകുന്നു വിചാരിച്ചിട്ട് നീ ഇങ്ങനെ ബോംബും യുദ്ധമുള്ള ജീവിതമാണല്ലോ തേടിപ്പോണെന്ന് പറഞ്ഞു.
ആ.
ഞാൻ പറഞ്ഞു, നമ്മൾ ചിന്തിച്ചു വെച്ചിട്ടുള്ളതൊന്നും അല്ല ഉമ്മ കാര്യം, കുറേ കാര്യങ്ങൾ വ്യത്യാസമുണ്ട്. നിങ്ങൾ റസനോട് സംസാരിക്കുക, അപ്പൊ നിങ്ങക്ക് മനസ്സിലാവും എങ്ങനെയാണ് എന്നുള്ളത്.
ഉം.
അങ്ങനെ കുറെ കഴിഞ്ഞപ്പോ ഉമ്മ ഉമ്മ പറഞ്ഞത്, നീ സന്തോഷാണോ, ഹാഷിമിനെ സന്തോഷാക്കാൻ പറ്റുമോ?
ഉം.
ഹാഷിം എന്ന് പറഞ്ഞ എന്റെ മോനാണ്.
മകൻ. ആ.
അപ്പൊ അവനെ സന്തോഷാക്കാൻ പറ്റുമോ എങ്കിൽ നീ റെഡി ആയിക്കോന്ന് പറഞ്ഞു. നേരെ ഞാൻ പിന്നെ ഇപ്പാനോടാണ് പറയുന്നത്. ഇപ്പാനോട് പറഞ്ഞപ്പോ ഇപ്പൊ പറഞ്ഞ വാക്ക് എന്ന് പറയണത്, എനിക്കൊന്നും അറിയണ്ട, നമ്മുടെ ഹാഷിമിനെ നമ്മുടെ മോനെ പൊന്നു പോലെ നോക്കാൻ ഒരു ഉപ്പാന്റെ സ്ഥാനത്ത് നിന്ന് അവൻ നോക്കാൻ റെഡി ആണെങ്കിൽ നീ നീ ഈ ജീവിതത്തിൽ ഹാപ്പി ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ അതിന് റെഡി ആയിക്കോന്ന് തന്നെയാണ് എൻ്റെ ഉപ്പയും പറഞ്ഞത്.
ഉം. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഫോട്ടോസ് ഒക്കെ കാണുമ്പോ മകൻ നല്ല ഹാപ്പി തന്നെയാണ് അതില്?
അതെ ആദ്യം ഞാൻ വിചാരിച്ചത് ഹാഷിമിനെ അങ്ങോട്ട് കൊണ്ടുപോണ സമയത്ത് ഇവൻ എങ്ങനെ റസനായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും.
ഉം.
കാരണം അവന് ഉറുദു, ഹിന്ദി, പഞ്ചാബി, ഇംഗ്ലീഷ് ഈ ഭാഷയാണ് അവ- എൻ്റെ ഹസ്ബൻഡിന് അറിയുള്ളൂ.
ഉം. ഉം.
എൻ്റെ മോനെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് സത്യം പറഞ്ഞാൽ ഇവിടെ മലയാളം മീഡിയത്തിൽ ഞാൻ ചേർത്തിട്ടില്ല, ഇംഗ്ലീഷ് അറിയില്ല.
ഉം.
അവന് മലയാളം സംസാരിക്കാൻ നേരവണ്ണം ആയിട്ടില്ല, ടങ് പ്രോബ്ലം ഉണ്ട്.
ഉം. ആ, പ്രോബ്ലം. ആ.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇവൻ എങ്ങനെ റസനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഞാൻ തന്നെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ ഗൂഗിളിന്റെ സഹായത്തിലാണ്. എന്റെ മോൻ ആരുടെ സഹായത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും?
ഉം.
പക്ഷെ സത്യം പറയാൻ എന്നെ നെട്ടിച്ചു എന്ന് തന്നെ പറയാം. ഇവര് രണ്ടുപേരുടെ ബോണ്ട് കണ്ടിട്ട് ഇവർക്ക് മുൻ ജന്മത്തിൽ എന്തോ ഒരു പരിചയമുള്ള പോലെയാണ് ഇവരുടെ ആ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നത്.
ഉം. എന്തോ ബന്ധം. ആ. ഉം. അതുകൊണ്ട് ഹാപ്പി ആണല്ലേ?
അതുകൊണ്ട് ആക്ച്വലി അതാണ് എന്റെ ഹാപ്പി.
ഉം.
കാരണം എന്നെ അവൻ സ്നേഹിക്കണതും അതല്ല എനിക്ക് ഏറ്റവും മെയിൻ ആയിട്ടുള്ളത്. എന്റെ മെയിൻ ആയിട്ടുള്ള ഞാൻ സിംഗിൾ മദർ ആവണമെന്ന് തീരുമാന തീരുമാനിക്കാനുള്ള കാരണം എൻ്റെ മോനിനി ഞാൻ വേറെ വിവാഹം കഴിച്ചവൻ ഒറ്റപ്പെടുവോ? കാരണം നമ്മൾ കുറേ കണ്ടിട്ടുണ്ട് അങ്ങനെ രണ്ടാമത്തെ വിവാഹം കഴിക്കും, മൂത്ത കുട്ടിനെ വല്ല ഹോസ്റ്റലും കൊണ്ടാക്കും.
ഉം. ഉം.
പക്ഷെ അതൊന്നും എനിക്ക് ഇതാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇനിയിപ്പോ എനിക്ക് വേറൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ എൻ്റെ മോനെ അവോയ്ഡ് ചെയ്യുമോ, അങ്ങനെയൊക്കെ പല ചിന്തകളും വന്നിട്ടാണ് ഞാൻ ഇത്ര ഇയറും വിവാഹമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നത്. പക്ഷേ ഇവനിൽ ഞാൻ കണ്ട കാര്യം എന്ന് പറയുന്നത് ഇവനെ എന്നെക്കാളും ഇഷ്ടം ഹാഷിമിനെയാണ്. അവനെ ഒന്ന് സെറ്റ് ചെയ്യണം, അവന് നല്ലൊരു പാരന്റിങ് വേണം, അവന് നല്ലൊരു ഫാദർ വേണം, ആ ഒരു മൈൻഡാണ് റസക്കുള്ളത്.
ഉം. ഉം.
സോ എനിക്കതിൽ വളരെ ഹാപ്പിയാണ്, എൻ്റെ മോനും ഹാപ്പിയാണ്.
ഉം. ഇതിപ്പോ ഇങ്ങനെ പറയുമ്പോൾ കേൾക്കുന്നത് ഭയങ്കര ഹാപ്പി ഉണ്ട്.
അതെ.
അതുപോലെ എ- എഴുതുമ്പോഴേ ഇപ്പൊ പോസ്റ്റിന് താഴെ പലപ്പോഴും നെഗറ്റീവ് കമന്റ് വരുമ്പോ ചിലർ അതിന് കൊടുക്കുന്ന ഒരു കമന്റ് ഉണ്ട്. അതായത് മിക്കതും ഞാൻ കണ്ടിട്ടുള്ളത് യു എയിൽ നിന്നുള്ള പ്രവാസികളാണ് കൊടുക്കുന്നത്.
ആ ആ അതെ
നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല അല്ല പാകിസ്ഥാനികൾ, അത് അവരിലും നല്ല മനുഷ്യരുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
അതെ
അത് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ യു എയിൽ വരണം.
അതെ അതെ
എനിക്ക് തോന്നുന്നു അത് തന്നെയാണല്ലേ കണ്ണടച്ച് നമ്മൾ പാകിസ്ഥാൻ എന്ന് കേൾക്കുമ്പോഴേക്കും വേറെ കഥകളൊക്കെ മെനയുന്നതിനനുസരിച്ചിട്ട്
അതെ. ആക്ച്വലി നമ്മള് ചെറുപ്പം മുതലേ അറിഞ്ഞു വെച്ച കാര്യം എന്താണ്, പാകിസ്ഥാനും ഇന്ത്യയും യുദ്ധം നടക്കുന്നു, അല്ലെങ്കിൽ യുദ്ധം നടന്നിട്ടുണ്ട്.
ശത്രു രാജ്യം എന്നൊക്കെ.
ആ ശത്രു, നമ്മുടെ ഒരു ശത്രു രാജ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഞാൻ അന്ന് അന്ന് ഞാനും അത് അംഗീകരിക്കും. കാരണം നമുക്ക് അന്ന് അറി അറിവില്ലല്ലോ.
ഉം.
ഓ അങ്ങനെയാണ്. കാരണം നമ്മളെപ്പോഴും കേൾക്കുന്നത് അതിർത്തിയിൽ യുദ്ധം നടക്കുന്നു, അതിർത്തിയിൽ യുദ്ധം നടക്കുന്നു എന്നുള്ള ഒരു സംഭവമാണ്.
ഉം.
പക്ഷെ ഇപ്പൊ ഞാൻ കുറെ മനസ്സിലാക്കണം. കാരണം എന്റെ ഹസ്ബൻഡ് പാകിസ്ഥാനിയാണ്. സോ ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് അന്വേഷിക്കണം, എങ്ങനെയാണ് എന്താണെന്നൊക്കെ.
എനിക്ക് തോന്നുന്നു ഇപ്പം ആ, ഈ ഇങ്ങനെ പറയുന്നവരുണ്ടല്ലോ, അതായത് അവരുടെ നല്ല മനസ്സിനെയും കാണണമെന്ന് പറയുന്നവർ, അതായത് ഈ യു എയിൽ ഇങ്ങനെ കുറെ ആൾക്കാരുടെ കൂടെ ജീവിക്കുന്നുണ്ട്.
ആ അതെ
കാരണം ഇത് പറയാൻ കാരണം ഒരാളൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ ആ ആ
അതായത് ആ, അവിടെ നടക്കുന്ന യുദ്ധങ്ങൾ അതെന്തിനാണ് എന്ന് പോലും അറിയാതെ, എന്തിനാണ് ഇവർ യുദ്ധം ചെയ്തതെന്ന് പോലും അറിയാതെ അതിൽ സങ്കടപ്പെടുന്ന ഒരുപാട് പാകിസ്ഥാനികളെ ഞാൻ കാണുന്നുണ്ട് എന്നുള്ളത്.
ആ ആ അതെ. ആക്ച്വലി എനിക്ക് ഞാൻ ഇവനെ കല്യാണം കഴി നിക്കാഹ് ആദ്യം കഴിച്ച സമയം മുതൽ ഇപ്പൊ ഈ നിമിഷം വരെ നെഗറ്റീവ് കമന്റ്സ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് നെഗറ്റീവും ബാക്കിയാണ് പോസിറ്റീവും വരുന്നുള്ളൂ. അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിക്കും, എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇത്രയും നെഗറ്റീവായിട്ട് കാണുന്നുള്ളത്? അതിനുള്ള ഒരേ ഒരു ഉത്തരം ഇതാണ്, നമ്മൾ അറിഞ്ഞു വെച്ച കാര്യങ്ങൾ. ആ ഇപ്പൊ എന്റെയും റസന്റെയും പേഴ്സണൽ ലൈഫ് ഇപ്പൊ ആർക്കും അറിയില്ല. ഞങ്ങൾ എത്രത്തോളം ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അവൻ എത്രത്തോളം മനസ്സിലാക്കി ജീവിക്കുന്നു. അവനൊരു പാകിസ്ഥാനി ആയിട്ട് പോലും ഞങ്ങൾക്ക് ഇത്ര കണക്ഷൻ വരണമെങ്കിൽ അതിനുള്ളിൽ എന്തോ ഒരു കാരണമുണ്ട്. ഇപ്പൊ ഇതിനൊരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഏഹ് ഇപ്പൊ എനിക്ക് മൂലക്കുരുവിന്റെ അസുഖം ഉണ്ടെന്ന് കരുതിയിട്ട് എന്റെ വീട്ടിൽ എല്ലാവരും ചികിത്സിക്കേണ്ട കാര്യമില്ലല്ലോ, എന്നെ മാത്രം ചികിത്സിച്ചാൽ മതിയല്ലോ.
ഉം.
അതുപോലെ തന്നെയാണ് ഇപ്പൊ അവിടെ അതിർത്തിയിൽ യുദ്ധം നടക്കുന്നുണ്ടെങ്കിൽ അതൊരു ആ ഒരു കൂട്ടം ആൾക്കാർ തമ്മിലാണ് യുദ്ധം നടക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പാകിസ്ഥാനെ മൊത്തം കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരെല്ലാവരും മോശപ്പെട്ടവരാണ്, കുളിക്കാത്തവരാണ്, ആ അങ്ങനെയാണെങ്കിൽ അതൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ.
ആ.
ഇപ്പൊ ഇവൻ എന്നെയും റസനെ എടുത്ത് നോക്കണെങ്കിൽ എന്നെക്കാളും വൃത്തിയുള്ള ഒരു വ്യക്തി അവനാണ്. ഞാൻ രാവിലെ എണീച്ച് പല്ല് തേക്കാൻ മടിച്ചാലും അവൻ എന്നെ വാശി പിടിപ്പിച്ച് പല്ല് തേപ്പിക്കും എന്നെ കൊണ്ടുപോയിട്ട്. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ്. അപ്പൊ നമ്മൾ ആരിനെയും ഒരാൾ കുളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ എല്ലാവരിനെയും അതില് ഉൾപ്പെടുത്താൻ പാടില്ലല്ലോ.
ഉം. അതുപോലെ വേദനിപ്പിച്ച ഏതെങ്കിലും ഈ കമന്റ്സുകൾ വരുമ്പോ കമന്റ്സുകൾ നോക്കുമ്പോ അതില്
ആ എനിക്ക് എനിക്ക് എപ്പോഴും വേദന തന്നെ വരുള്ളൂ. കാരണം ഞാൻ ഭയങ്കര സോഫ്റ്റ് മൈൻഡ് ആയിട്ടുള്ള ആളാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ കമന്റ്സ് വരുമ്പോ അപ്പ എന്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് സംസാരിക്കും. അപ്പൊ അവൻ തരുന്നൊരു പോസിറ്റീവ് ഇതുണ്ട്, അപ്പോഴാണ് ഞാൻ ഒന്ന് റിലാക്സ് ആവുക. ആക്ച്വലി എനിക്ക് വേദന തന്നിട്ടുള്ളൊരു കമന്റ് എന്ന് പറയണത് ഇവളിനി ഇന്ത്യനെ ഉറ്റു കൊടുക്കുന്നു. അത് കേട്ടപ്പോ ശരിക്കും എനിക്ക് ഷോക്കായി. കാരണം ഞാൻ എന്തിനങ്ങനെ ചെയ്യണം, ഞാൻ എന്തിനാ ഇന്ത്യനെ ഉറ്റു കൊടുക്കണം? കാരണം ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ള ഒരു തീവ്രവാദിനെ അല്ല. സാധാരണ ലാഹോർ എന്ന് പറഞ്ഞ സിറ്റിയിൽ താമസിക്കുന്ന ഒരു വ്യക്തി ദുബായിൽ വർക്ക് ചെയ്യുന്നു. അപ്പൊ സാധാരണ ഒരു മനുഷ്യനെയാണ് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു തീവ്രവാദിനെയോ ഒരു ടെററിസ്റ്റിനൊന്നുമല്ല ഞാൻ കല്യാണം കഴിച്ചത്. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ ഇന്ത്യനെ ഒറ്റ കൊടുക്കുന്നത് പറയണമെന്ന് ഞാൻ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കമന്റ് വന്നത് എനിക്ക് സങ്കടമായതുള്ളത്, ഇവളുടെ സെക്കൻഡ് ആ ഫസ്റ്റത്തെ മാരേജ് ഇല്ലാതാവാനുള്ള കാരണം ഇങ്ങനെയാണ്, ഇവൾ ഇങ്ങനെയാണ്, കാരണം ഇവളൊരു മോശപ്പെട്ട സ്ത്രീയാണ്, സോ അതുകൊണ്ടാണ് ഇവളുടെ ഫസ്റ്റ് മാരേജ് നശിച്ചു പോയത്. പക്ഷെ ഈ പറയുന്നവർക്ക് ആർക്കും എന്നെ അറിയില്ല, ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതേ ഉള്ളൂ.
ഉം.
ഫസ്റ്റത്തെ ലൈഫ് എങ്ങനെയാണ്, അത് എന്തുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് ഡിവോഴ്സ് ആയിട്ട് വരണം എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞാലല്ലേ ഇവർക്ക് ഇങ്ങനെ പറയാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷെ ഒന്നും അറിയാണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന എന്റെ ഈ പൊട്ടിച്ച് പൊട്ടിച്ചിരിയും തെറി ഇതിങ്ങനെ ആ ഒരു സന്തോഷം കാണുമ്പോഴാണ് ഈ ആളുകൾക്ക് നെഗറ്റീവ് ഇങ്ങനെ പറയാൻ വേണ്ടി തോന്നുന്നത്.
ഇപ്പൊ ഞാനിപ്പോ എല്ലാവർക്കും കല്യാണ മൊമെന്റ് ഭയങ്കര ടെൻഷനുള്ള ഒരു മൊമെന്റ് തന്നെ ആയിരിക്കും എങ്ങനെയായാലും.
അതെ,
അന്ന് ആ സമയത്ത് ഏറ്റവും ടെൻസ്ഡ് ആയൊരു ഏഹ്, നിമിഷം ഏതായിരുന്നു? ആ ഒരു ആ ഒരു ആ ഒരു സമയത്ത്, ആ കല്യാണ സമയത്ത് ഒരു ടെൻസ്ഡ് എന്തിലായിരുന്നു?
ഞങ്ങൾ ഫസ്റ്റ് നിക്കാഹാണ് ചെയ്യണത്. കാരണം നമ്മുടെ ഇസ്ലാം പ്രകാരം നിക്കാഹ് എന്തായാലും നിർബന്ധമാണ്. അപ്പൊ നിക്കാഹ് ചെയ്യണ സമയത്ത് എനിക്കുള്ള ഫസ്റ്റ് ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയും ഇപ്പയും അവിടെ ഇല്ല. കാരണം ഞങ്ങൾക്ക് പാകിസ്ഥാനിൽ പോയി കല്യാണം കഴിക്കാൻ പറ്റില്ല, ഇന്ത്യയിലും വന്ന് കല്യാണം കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ ഇത് രണ്ടിൻ്റെ ഇടയിൽ കണ്ടതെന്ന് പറയുന്നത് യു എ ഇ ആണ്. അപ്പൊ അങ്ങോട്ടേക്ക് ഇപ്പോൾ ഉമ്മാക്ക് വയ്യാത്തത് കൊണ്ട് ഉമ്മാക്കും വരാൻ പറ്റില്ല, ഉമ്മാനെ നോക്കുന്നതുകൊണ്ട് ഉപ്പാക്കും വരാൻ പറ്റില്ല. അപ്പൊ അതിൻ്റെ ഒരു വിഷമവും ടെൻഷനും നല്ല ഉണ്ടായിരുന്നു, ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക്. പിന്നെ സിസ്റ്റർ ഉള്ളതുകൊണ്ട് എനിക്ക് കുറച്ച് ഒരു ഓക്കെ ആയിരുന്നു, സിസ്റ്റർ കൂടെ ഉണ്ടെന്ന്. പക്ഷെ എന്നാലും രണ്ടാമത്തെ കല്യാണമാണെങ്കിലും ആ ഒരു സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു പോകും. ഇനി ഈ ലൈഫ് എങ്ങനെയായിരിക്കും, ഞാൻ എടുക്കുന്ന തീരുമാനം ശരിയാണോ, ഇതിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ, ഇതിൽ ഞാൻ സ്ട്രോങ് ആവോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ആ സമയത്ത് ഇങ്ങനെ ഓടി ഓടിയും കൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു.
ഉം. രസം എപ്പെങ്കിലും പറഞ്ഞിട്ടുണ്ടോ കേരളം കാണണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങള് മീറ്റ് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങി ആ സമയം മുതൽ റസ ഇപ്പൊ ഈ നിമിഷം വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒറ്റ കാര്യം, എനിക്ക് കേരളം മുഴുവനായിട്ട് കണ്ടില്ലെങ്കിലും നിന്റെ നാട് പാലക്കാട് എനിക്ക് കാണണം, അവിടുത്തെ ആ പ്രകൃതി ഭംഗിയും, ഞാനിങ്ങനെ ഓരോ വീഡിയോസൊക്കെ നാട്ടിൽ വരുമ്പോൾ അയച്ചു കൊടുക്കുമ്പോൾ എന്ത് പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ് നിങ്ങളുടെ.
കാണണം. വീഡിയോസ് കാണിച്ചു കൊടുക്കും. ആ, ഓക്കെ. ആ.
അവരുടെന്ന് പറഞ്ഞാൽ ലാഹോർ ഭയങ്കര ഓൾഡ് സിറ്റിയാണ്.
ഉം.
അവർക്ക് ഇത് ഇത്രയധികം പച്ചപ്പും ഇതൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ പിന്നെ ഇടക്കിടക്ക് നമ്മുടെ ഇവിടെ മഴ പെയ്യുമല്ലോ, അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ അവന് ഭയങ്കര എന്താ പറയാ, അവനെന്നെ അവനെന്നെ അറിയാതൊരു സന്തോഷമാണ്.
ഉം. ആ.
ഇതൊക്കെ എന്ന് എനിക്ക് കാണാൻ പറ്റും, എത്രയും വേഗം ശരിയാവണം ശരിയാവണം തന്നെ അവൻ പറയും.
ഉം. ഇപ്പൊ ഈ കൊമന്റ്സ് പറയുന്ന കൂട്ടത്തിലെ അതില് ചിലതുണ്ടാവും, അയ്യോ പാകിസ്ഥാനാണോ, പാകിസ്ഥാൻകാരെ വിശ്വസിക്കാൻ കൊള്ളാവോ, ഇങ്ങനത്തെ കമന്റ്സ് വരുമല്ലോ.
ആ അതെ,
ആ അങ്ങനത്തെ കോമന്റ് ഇടുന്നവരോട് എന്താണ് പറയാനുള്ളത്?
അങ്ങനെ കമന്റും കുറേ വന്നിട്ടുണ്ട്. എനിക്ക് അങ്ങനെ കമന്റ് ഇടുന്നുള്ളവർ പറയാനുള്ളത്, ഇപ്പൊ എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. ഏഹ് അതുപോലെ തന്നെ ഇപ്പൊ റസ എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഏഹ് ഇപ്പൊ ഈ കമന്റ്സ് ഇടുന്നവർക്ക് ഒരിക്കലും അറിയില്ല റസ എങ്ങനെയാണ്, അവനെ വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അവരിപ്പോ അവനോട് ഇടപഴകി കഴിഞ്ഞാലല്ലേ അറിയുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ആ വൺ ഇയർ ജോബ് എനിക്ക് ഉണ്ടായിരുന്നില്ല ദുബായിൽ. ഞാൻ ജോബ് അന്വേഷിച്ച് പോയിട്ട് എനിക്ക് കിട്ടാണ്ട് ഞാൻ റൂം ഷെയർ ചെയ്തിട്ടൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ റസയാണ് എന്നെ ഫിനാൻഷ്യലി അവിടെ നിന്ന് ഇത്രയും എൻ്റെ ഉമ്മാനെ, കാരണം എൻ്റെ ഉമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആണ്. സോ മാസം മാസം ഇത്ര ഇത്ര തുക നമ്മുടെ ഉമ്മാക്ക് അയച്ചു കൊടുക്കണം. ഞാൻ അവിടെ പെട്ടു, എനിക്ക് ജോബില്ല, ഞാൻ വീട്ടിൽ പറഞ്ഞു പോലും ഇല്ല എനിക്ക് ജോബ് കിട്ടിയിട്ടില്ല. കാരണം അവർ വിഷമിക്കും, എൻ്റെ കുട്ടി പോയത് ജോബ് അന്വേഷിച്ചിട്ടാണ്. അപ്പൊ ആ സമയത്ത് എനിക്ക് തോന്നുന്നില്ല വേറെ എന്നെ അറിയണത് എൻ്റെ കൂട്ടുകാരായിക്കോട്ടെ ആരായിക്കോട്ടെ കുടുംബക്കാരായിക്കോട്ടെ എന്നെ ഇതുപോലെ ഹെൽപ്പ് ചെയ്തിട്ടില്ല. സോ അവൻ പാകിസ്ഥാനാണെങ്കിലും ഇനി ഏത് നാട്ടുകാരനാണെങ്കിലും എന്നെ ആ സമയത്ത് ഒന്ന് കൈ പിടിച്ച് കയറ്റിയത് ആ വ്യക്തിയാണ്. സോ എനിക്ക് എനിക്ക് അവനെ വിശ്വാസമുണ്ട്, എനിക്ക് അത് മതി.
ഉം.
വേറെ ഉള്ളവർ എന്താ പറയട്ടെ.
അതെ, ഈ പോസിറ്റീവ് ഇടുന്നവർ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. അതെങ്കിൽ അവർ തമ്മിലുള്ള ഇഷ്ടമല്ലേ, അത് നിങ്ങൾ എന്തിനാണ് ദേശങ്ങൾ നോക്കുന്നത്, മനുഷ്യന്റെ മനസ്സുകൾ തമ്മിലുള്ള ഇഷ്ടമല്ലേ ശരിക്കും അതാണല്ലേ കാണേണ്ടത്.
അതെ അതെ
മനുഷ്യന്മാർ തമ്മിലുള്ള ഒരു ഇഷ്ടമല്ല, അതിലെ ദേഷ്യവും അതിർത്തിയും മതവും ഒക്കെ എന്തിനാണ് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളത്.
അതെ അതെ
ആ, അതുപോലെ ഇപ്പോ ഇങ്ങനെ എ, വിളിക്കുമ്പോ ഇങ്ങനെ രണ്ടൊരു ലോങ് ഡിസ്റ്റൻസ് ആണല്ലോ ഇപ്പൊ കുറച്ച് കാലമായിട്ട്.
ആ കുറച്ചായിട്ട്
ആ ലോങ് ഡിസ്റ്റൻസ് ഒരു വേദന നൽകുന്നുണ്ടോ?
വേദന നൽകണമെന്ന് വെച്ചാൽ ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ നാട്ടിലേക്ക് വന്നു പോണത് കല്യാണം കഴിഞ്ഞതിന് ശേഷം. എനിക്ക് ഒരു മാസം തികക്കില്ല ഞാൻ, അപ്പോഴേക്കും ഞാൻ കരയാൻ തുടങ്ങും, എനിക്ക് കാണണം, എനിക്ക് പറ്റൂല എന്ന് പറയാൻ തുടങ്ങും. അവിടെ നിന്ന് അവനും എനിക്ക് മിസ് ചെയ്യണ്ട, ഈ മിസ് ചെയ്യണത് അവസാനം അടിയാവും. ഞങ്ങള് കാണാണ്ട് കാണാണ്ട് അടിയാവും. എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ചിലപ്പോ നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മിസ് ചെയ്യണ്ടാവും, അതാണ് ഈ അടി വരുന്നത്.
ഞങ്ങൾ എന്നും ഹാപ്പി ആയിട്ടാണെന്ന് ഞാൻ പറയില്ല, അങ്ങനെ ഒരു ജീവിതം ഉണ്ടാവില്ല.
ആ.
എവിടെ നോക്കുകയാണെങ്കിലും ഒരു അടിയും വഴക്കും സന്തോഷം എല്ലാം മിക്സ് ചെയ്തിട്ടുള്ളതാണ് ഒരു ജീവിതം.
പിണക്കമൊക്കെ ഉണ്ടാവല്ലോ. ഉം.
അപ്പോ അതിനൊരു കമന്റ് അങ്ങനെയും കൂടി വന്നിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോ ഈ ലൈഫ് ഇപ്പൊ ഇവര് എത്രത്തോളം നന്നായിട്ട് കൊണ്ടുപോകും, കാരണം ആദ്യത്തെ ലൈഫ് അങ്ങനെ ആയില്ലേന്ന്.
ഉം.
ആക്ച്വലി ആദ്യത്തെ ആണെങ്കിലും ഇതാണെങ്കിലും നമ്മൾ വഴക്കും എല്ലാം ഉണ്ടാവുന്നതാണ് ലൈഫ്. ഈ വഴക്ക് വേണ്ട, എനിക്ക് സന്തോഷം മാത്രം മതി എന്ന് പറഞ്ഞാൽ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം.
പിന്നെ അവിടെ കപടം കള്ളത്തരം വരും. എനിക്കത് വേണ്ട, ഞങ്ങൾ ഇങ്ങനെ പിണക്കോ ഇണക്കോ ആയിട്ട് ഇങ്ങനെ പോയാ മതി.
ഉം. ആ, അതുപോലെ തന്നെ ഈ കൊമന്റ്സ് ഇടുന്നവർക്കൊക്കെ ചിലർക്കൊന്നും അങ്ങനെ മറുപടി കൊടുക്കാറോ ഒന്നുമില്ല.
ആ
പലതും അങ്ങനെ വെറുതെ വിട്ടിട്ട് തന്നെയാണ് കാണാറ്.
ആ
ചിലർ തന്നെ കൊമന്റ്സിൽ അങ്ങോട്ട് മറുപടി കൊടുക്കുന്നുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ, ഇപ്പൊ ഞാൻ മറുപടി കൊടുത്തു കഴിഞ്ഞാല് അവർക്ക് തിരിച്ച് മറുപടി പറയാനുള്ള ഒരു ഗ്യാപ്പ് ഞാൻ കൊടുക്കാണ്. അപ്പോ വേണ്ട, അതിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാരും മറുപടി പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഞാൻ സൈഡ് മാറി നിന്നിട്ട് ഇങ്ങനെ കളി കാണാം, അവിടെ കളിച്ചോട്ടെ കളി കാണാം, അങ്ങനെ ഒരു മൈൻഡാണ്.
ഉം. ആ, ഇപ്പൊ ഈ ഇന്ത്യ പാക് അവർ തമ്മിലൊരു തർക്കം, ഇപ്പൊ യുദ്ധസമാനമായ ഒരു അന്തരീക്ഷമൊക്കെ ഉണ്ടായപ്പോ ശരിക്കും പേടിച്ചോ?
ആ അയ്യോ, ആ സമയത്ത് ഞങ്ങൾ നിക്കാഹ് കഴിഞ്ഞിട്ട് ഇരിക്കുന്ന സമയമാണ്. എന്തോ ഒരു അതിഷ്ടം എന്നൊക്കെ പറയാം. ഞാൻ ദുബായിലപ്പം ഉണ്ട്, ഹസ്ബൻഡിന്റെ കൂടെ ഉണ്ട്.
ഉം.
എങ്ങാനും ഞാൻ നാട്ടിലാണെങ്കിൽ ചിലപ്പോ എന്നെ കൈവിട്ട് പോകും, കാരണം എനിക്ക് പേടിയായിട്ട് എന്താകും അവിടെ എന്ന് അറിയാണ്ട്. അപ്പോഴാണ് നമ്മളിങ്ങനെ ഈ ആ ഒരു പ്രശ്നം അറിയുന്നത്. ഞാനെന്ന് പറയണത് ഈ ന്യൂസ് അങ്ങനെ ആയിട്ട് അധികം ഒരു ഇതില്ലാത്ത ആളാണ്.
ഉം.
അപ്പൊ ഇവനാണ് കൊടുന്ന് കാണിക്കണ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടെന്ന്. അത് കണ്ടതും എനിക്ക് തകർന്നു. എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ സമയത്ത് പ്ലാൻ ചെയ്തിരിക്കുകയാണ്, റസനെ കേരളത്തിൽ കൊണ്ടുവരാം, നമുക്ക് ഇന്ത്യൻ എംബസി പോയി സംസാരിക്കാം, ഞങ്ങളിങ്ങനെ നിക്കാഹ് കഴിഞ്ഞ കാര്യം, അങ്ങനെ ആ ഒരു ആ ഒരു സ്റ്റേജിൽ കൂടെ കടന്നു പോകുമ്പോഴാണ് പെട്ടെന്ന് ഈ ബോംബ് വന്ന് വീണത്.
ഉം.
അപ്പൊ സത്യം പറഞ്ഞാല് ഞാൻ റസനോട്, എനിക്ക് ഏറ്റവും കൂടുതൽ അപ്പൊ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റിയ വ്യക്തി റസയാണ്. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, നിനക്ക് എന്താ ഇതിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം, ഇപ്പൊ ഇങ്ങനെ ഇത്രയും പ്രശ്നം നടന്നിട്ടുണ്ടല്ലോ, നീ നിനക്ക് എന്താ തോന്നുന്നത്, ഇവിടെ ആരുടെ ഭാഗത്തായിരിക്കും തെറ്റ്? അവൻ എന്നോട് പറഞ്ഞത്, ശരി എവിടെയാണോ ഞാൻ അവിടെ ശരിയായിട്ട് വർത്താനം പറയും, തെറ്റ് കണ്ടാ ഞാൻ ചൂണ്ടി പറയുകയും ചെയ്യും. ഇവിടെ സത്യം, ഇവിടെ ഇപ്പോ നമുക്ക് കണ്ണു തുറന്നാൽ കാണാൻ പറ്റുന്ന കാര്യമാണ് പാകിസ്ഥാൻകാർ ചെയ്ത വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് നമ്മൾ കണ്ടത്. സോ അതിനെതിരെ ഞാൻ സംസാരിക്കുക തന്നെ ചെയ്യുന്നതുകൊണ്ട് അന്ന് തന്നെ അവന് വീഡിയോ എടുത്തിട്ട് ഭയങ്കരമായിട്ട് ആ വീഡിയോ ഭയങ്കരമായിട്ട് പോയി. കാരണം അവനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങൾ അവൻ തുറന്ന് പറയും.
ഉം. ഉം. അ- അ- അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു. ഈ ആശയങ്ങൾ ഉണ്ടാവല്ലോ, ഇപ്പം ഇന്ത്യ പാക് മത്സരം നടക്കാം, അപ്പൊ മത്സരം മാറ്റി വെക്കുന്ന അവസ്ഥ, അപ്പൊ ഇങ്ങനെ യുദ്ധം വരുന്ന സാഹചര്യം, അപ്പൊ ഈ- ഈ സാഹചര്യത്തിലൊക്കെ നിങ്ങൾ ആശയപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും ആ, സംസാരിക്കാറുണ്ടോ?
ആ അതെ അതെ ആ ഇന്ത്യയും പാക്കും തമ്മിലുള്ള യുദ്ധം അതുപോലെ ഇതിനെ കുറിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും തമ്മിലൊരു വിഷയമല്ല, ഒരു വാക്ക് തർക്കമില്ല.
ഉം.
ഞങ്ങൾ രണ്ടുപേരും എൻ്റെ രാജ്യത്തിനെയോ അവൻ്റെ രാജ്യത്തിനെയോ മോശപ്പെടുത്തിയിട്ടോ ഒന്നുമായിട്ട് ഞങ്ങൾ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇനി അങ്ങോട്ട് സംസാരിക്കാതിരിക്കട്ടെ.
ഉം.
ഞങ്ങളുടെ കയ്യിൽ വരുന്ന ആശയ തർക്കങ്ങൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ കുടുംബം, ഈ കൊച്ചു കുടുംബത്തിനുണ്ടാവുന്ന ചെറിയ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളല്ലാതെ ഇതിൽ ഞങ്ങൾ രാജ്യവും മതവും ഒന്നും ഇൻവോൾവ് ചെയ്തിട്ടില്ല.
ഉം. ഇപ്പൊ അതുപോലെ ഇപ്പൊ ഈ കളിയൊക്കെ നടക്കുന്ന സമയത്ത് എങ്ങനെയാലൊക്കെ
ആ കളിയൊക്കെ നടക്കുന്ന പിന്നെ ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യും, എന്താണ് ഇടക്കിടക്ക് നമ്മുടെ ഈ ക്രിക്കറ്റൊക്കെ വന്ന സമയ അന്ന് വന്ന സമയത്ത് ഞാൻ ഇവനെ കുറച്ച് ഇങ്ങനെ ഇളക്കൊക്കെ ചെയ്യും.
ആ
ആ റസാ ഞങ്ങളുടെ ടീം തന്നെ ജയിക്കുള്ളൂ, നീ അവിടെ തന്നെ ഇരുന്നോ, അങ്ങനെയൊക്കെ കൊണ്ട് കളിയാക്കും. കാരണം അത് നമ്മുടെ ഒരു സന്തോഷം നമ്മളിങ്ങനെ പ്രകടിപ്പിക്കുന്നു.
ആ. ആ, അന്ന് ഞാൻ നിങ്ങളുടെ ഒരു റീല് കണ്ടായിരുന്നു. അന്ന് ആ മറ്റേ പ്രശ്നം നടക്കുന്ന സമയത്ത്, ഇന്ത്യ പാക് പ്രശ്നം നടക്കുന്ന സമയത്ത് ഒരു നാരങ്ങ എടുത്തുകൊണ്ട് വന്നിട്ട് എന്നാ കഴിച്ചോ.
അതെ അതെ. ആ ആക്ച്വലി അതും നല്ല നെഗറ്റീവ് തന്നെയായിരുന്നു. പക്ഷെ ഞാൻ സത്യം പറഞ്ഞാല് നമ്മള് അതൊരു ഫണ്ണായിട്ട് ഞാൻ എടുത്താണ്. കാരണം എത്രയോ പേര് വിഷമിച്ചിരിക്കുമ്പോ ചെറിയൊരു ഫണ്ണായിട്ട് ഞാൻ കൊടുത്താണ്. അല്ലാണ്ട് അന്ന് അത്ര അന്ന് അത്രയും പേര് മരിച്ചതിൽ സങ്കടം അല്ലാണ്ടോ വിഷമം അല്ലാണ്ടോ അല്ല. അന്ന് എനിക്ക് എന്തെങ്കിലും ഏർ ചെയ്യാൻ വേണ്ടി പറ്റുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്യും. പക്ഷെ നമുക്ക് അങ്ങനെ പറ്റാത്തൊരു സാഹചര്യമാണ്. അന്ന് ഞാൻ ആ ആ സ്ഥാനത്ത് അവിടെ മരിച്ചു വീണ ഒരാളിൽ ഞാൻ ആണെങ്കിൽ നമുക്കത് അറിയും.
ഉം.
പക്ഷെ ആ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാല് റസ എന്റെ കൂടെ ഉണ്ട്. സോ ഞാൻ അവനൊന്ന്, ഞങ്ങളതിൽ ഈ പ്രശ്നം കൊണ്ട് ഓടിയിരിക്കണ രണ്ടുപേരും ഡെസ്പായിട്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ അവനൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു കോമഡി വീഡിയോ എടുത്തതാണ്.
ഉം. ഓക്കെ. ഇപ്പൊ ഈ നേരിൽ കാണുമ്പം ആരെങ്കിലും ഇതുപോലത്തെ സംസാരങ്ങൾ ഉണ്ടാവുന്നുണ്ടോ? സോഷ്യൽ മീഡിയയിലല്ലാതെ ഇപ്പൊ നേരിട്ട് കാണുമ്പോ ആരെങ്കിലും അങ്ങനെ?
നേരിട്ട് കാണുമ്പോ എന്താണ് എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ നിനക്കെങ്ങനെ ധൈര്യം വന്നു എന്നൊക്കെ ചോദിക്കും. കാരണം നിന്നെ സമ്മതിക്കണം, നീ എങ്ങനെ ഇത്ര, നീ ഒരു ജീവിതത്തിൽ നിന്ന് മതിയും ഗതിയായിട്ടാണ് നീ ഇവിടെ വരെ എത്തിയത്, എന്നിട്ട് പിന്നെ നീ കുറേ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് നടന്നു, പിന്നെ എങ്ങനെ നിനക്ക് ഇങ്ങനെ പെട്ടെന്ന് കല്യാണം കഴിച്ചത് കഴിച്ചു, എന്തിനാണ് നീ ഇങ്ങനെ പാകിസ്ഥാനിലൊക്കെ പോയി കഴിച്ചത്?
അതോ ഇത് ഇന്ത്യയിൽ ഇത്രക്കാരാളില്ല, എന്തുകൊണ്ട് പാകിസ്ഥാൻകാരനെ കല്യാണം കഴിച്ചത്?
ആ ആ എന്തിനാ നീ പാകിസ്ഥാനിൽ കഴിച്ചത്, നിനക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല, ദുബായിൽ മൊറോക്കോ അവിടെ ഇവിടെ എന്നൊക്കെ കുറെ ആൾക്കാരില്ലേ, അറബിനെങ്കിലും കെട്ടിക്കൂടെ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയാണ് പറഞ്ഞപ്പോ കേരളത്തിൽ നിന്ന് എനിക്ക് കെട്ടാലോ.
ഉം.
ഇത് ഇപ്പൊ ഈ കല്യാണം കഴിക്കലൊക്കെ പ്രണയം തോന്നുന്നു പറഞ്ഞാൽ പെട്ടെന്ന് ഇപ്പൊ ഒരു ആളെ കണ്ടു, ശരി ഇതാ റോട്ടിൽ കൂടെ ഒരാൾ പോണ്ട് അന്ന് അയാളെ കല്യാണം കഴിക്കാൻ, അങ്ങനെയല്ലല്ലോ. ഇത് നമ്മൾ ഒരാളിനോട് ഇഷ്ടപ്പെട്ട് അയാൾ നമുക്ക് തരുന്ന സ്നേഹം, കെയറിങ് എല്ലാത്തിനെയും സംബന്ധിച്ചിരിക്കുമല്ലോ. ഞാൻ പറഞ്ഞു അവൻ പാകിസ്ഥാനാണോ ഇന്ത്യ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ തരുന്ന ഒരു കാര്യമുണ്ട്, അപ്പൊ അതില് ഞാൻ എന്താ പറയാ സന്തോഷവതിയാണ്. അങ്ങനെയാണ് ഞാൻ ആ തീരുമാനം എടുത്തത്. നിങ്ങൾ ആരും പേടിക്കണ്ട, നിങ്ങളുടെ ആരുടെ വീട്ടിൽ ഞാൻ പോകുമ്പോഴാ വരില്ല എന്ന് പറയും.
ഇപ്പൊ ഒരു ആരെ പാകിസ്ഥാനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഉണ്ടായിരുന്ന ഒരു പേടിയെ കുറിച്ച് പറഞ്ഞല്ലോ.
ആ
അപ്പൊ അതൊക്കെ മാറ്റി വെച്ച് രസം മതി, അദ്ദേഹം ഏത് ദേശക്കാരനാണെങ്കിലും എനിക്ക് രസം മതി എന്ന് തോന്നിപ്പിച്ചൊരു മൊമെന്റ് ഉണ്ടാവല്ലോ, അതിലേക്ക് എത്തിച്ചൊരു മൊമെന്റ് അതെന്തായിരുന്നു?
ആ ആ എന്താണ് ഞാൻ പറഞ്ഞല്ലോ, എന്താണ് ഇവന് ഫസ്റ്റ് പാകിസ്ഥാനിയാണെന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തു, അവൻ പാകിസ്ഥാനിയാണ്, ഞാൻ ഇനി സംസാരിച്ച പോലെ എന്നെ ആരെങ്കിലും ഹാക്ക് ചെയ്യോ, കാരണം ഒരു പാകിസ്ഥാനിയായിട്ട് സംസാരിക്കണ, സോ അതിന് എനിക്ക് പ്രശ്നം ഉണ്ടാവോ, ഇനി തെറ്റിദ്ധരിക്കോ ആരെങ്കിലും, ഞാൻ എന്തിനെങ്കിലും ഇതിനു വേണ്ടി നിൽക്കണം, അങ്ങനെയൊക്കെ ചിന്തിച്ച് ഞാൻ ഭയങ്കര ഓവർ തിങ്ക് ആയിട്ടുള്ള ഒരാളാണ്.
ആ. ഉം.
സോ ഓവർ തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്ത് അവരാണ് എന്നോട് പറഞ്ഞത്, നമ്മൾ യു എയിലാണ്, യു എയിൽ എഴുപത് ശതമാനം പാകിസ്ഥാനികളും എഴുപത് ശതമാനം എന്താണ് ഇന്ത്യക്കാരുള്ള ഒരു സ്ഥലമാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്ലേറ്റിൽ ഫുഡൊക്കെ ഷെയർ ചെയ്ത് ഒരു റൂമിൽ ഷെയർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്ഷിപ്പായിട്ട് പോകുന്നതാണ്. അതുകൊണ്ട് നീ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അധികം ഓവർ തിങ്ക് ചെയ്യണ്ട, എന്താണ് നല്ല രീതിയിൽ തന്നെ നീ ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്ക് എന്ന് പറഞ്ഞു.
എപ്പെങ്കിലും ആ, റസ റസയുടെ കൂടെ അങ്ങോ റസയും കൂട്ടി വരുമ്പോഴൊക്കെ കാണിക്കണം പാകി ഇപ്പൊ ഈ പാലക്കാട് കാണിക്കണം തോന്നിയ ഏതെങ്കിലും സ്ഥലം ഉണ്ടോ?
പാലക്കാട് ഞാൻ ഫസ്റ്റ് തന്നെ അവനോട് പറയാനുള്ള സ്ഥലം നമ്മുടെ കവ മലമ്പുഴ. കാരണം ഞങ്ങളുടെ ഇവിടുന്ന് അടുത്ത് ഈ കവ ഈ മലമ്പുഴയാണ്. അത് എൻ്റെ കുട്ടിക്കാലം മുതൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ടൂർ പോകുന്നത് ഈ മലമ്പുഴയ്ക്കാണ്. നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ വന്നാൽ എല്ലാവരും അവിടെ ഒത്തുചേരുമ്പോൾ പോണത് ഈ മലമ്പുഴയ്ക്കാണ്. സോ എനിക്ക് ഭയങ്കര അറ്റാച്ചാണ് ഈ മലമ്പുഴയായിട്ട്. അപ്പൊ എനിക്ക് അവനിവിടെ വന്നാൽ ഞാൻ ഫസ്റ്റ് അവനെ കൊണ്ടുപോണത് മലമ്പുഴയ്ക്കായിരിക്കും.
ഉം. ഉം. ഇപ്പൊ പാകിസ്ഥാനിയായിട്ട് കണക്ഷൻ അല്ലെങ്കിൽ പാകിസ്ഥാനുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും വിളിക്കുന്നത് തീവ്രവാദി എന്നാണ്.
കാര്യങ്ങളാണ്. അതെ. ആ ഇപ്പൊ ഞാനിപ്പോ ഇവനെ കല്യാണം കഴിച്ചതിന് ശേഷം ഞാനൊരു തീവ്രവാദിയാണ്. കാരണം ഈ കമന്റ്സിൽ പറഞ്ഞു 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 ഇപ്പൊ ഞാനൊരു തീവ്രവാദി ആയിരിക്കുകയാണ്. പക്ഷെ എന്താ പറയാ, എനിക്ക് ഇവരോട് പറയാനുള്ളത് നമ്മളൊന്നും കാണ മനസ്സിലാക്കാതെയും ശരിക്കും എന്താണ് നടന്നത് അല്ലെങ്കിൽ ശരിക്കും എന്താണെന്ന് അറിയാതെ ഈ വായി തോന്നിയത് വിളിച്ചു പറയാണ്ടിരിക്കണതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
പിന്നെ അവർക്ക് അങ്ങനെ പറയണമെന്നുണ്ട് പറഞ്ഞാൽ അവരുടെ സ്വാതന്ത്ര്യം അവർ പറഞ്ഞോട്ടെ.
ഉം. ഇതിപ്പോ ഒരു പാകിസ്ഥാൻകാരനോട്ടൊരു വിവാഹം എന്ന് പറയുമ്പോൾ പലർക്കും അംഗീകരിക്കാനൊരു മടിയുണ്ടാവും.
അതെ,
ഇനി അങ്ങോട്ട് എന്തായിരിക്കും, എന്തൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും എന്നൊക്കെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം എന്തായാലും ഞാൻ ഈ ലൈഫ് ചൂസ് ചെയ്തു. സോ ഇനി അങ്ങോട്ടുള്ളത് എന്തായിരിക്കും എന്ന് ഞാൻ ഇടക്കിടക്കെങ്കിലും ചിന്തിക്കും, എപ്പോഴും ചിന്തിക്കില്ലെങ്കിലും. കാരണം ഇനി ഒരു ബേബി ഉണ്ടായി കഴിഞ്ഞാൽ ആ ബേബിന്റെ ഫ്യൂച്ചർ എല്ലാം ഞാൻ ചിന്തിക്കും. അതെങ്ങനെയായിരിക്കും, ഞാൻ പാകിസ്ഥാനിലായിരിക്കുമോ അതോ ഇന്ത്യയിൽ, മീൻസ് കുട്ടിന്റെ സിറ്റിസൺഷിപ്പ് ഞാൻ എവിടെ കൊടുക്കും, അങ്ങനത്തെ ഒക്കെ പല ചോദ്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ വരാറുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ എന്താ പറയാ, ഇത് എൻ്റെ കുടുംബത്തിലാണെങ്കിൽ അധികം എല്ലാവർക്കും താല്പര്യം ഇല്ലാത്തൊരു കാര്യമാണ്. അവർക്ക് മുന്നേ താല്പര്യമില്ല, ഞാൻ എന്ത് ചെയ്യുന്നത് അവർക്ക് താല്പര്യമില്ല. കാരണം എൻ്റെ ഫാമിലി അങ്ങനെയാണ്, എന്താന്ന് എനിക്കറിയില്ല. എൻ്റെ ചെറുപ്പം മുതലേ അവർ ഞങ്ങളെ കാണുന്ന കണ്ണെന്ന് പറഞ്ഞ ഒരു ബാഡ്, എന്താ പറയാ, ഒരു ബാഡായിട്ടാണ് അവർ ഞങ്ങളെ കാണുന്നത്. ഇപ്പൊ മുമ്പത്തെ കല്യാണം കഴിഞ്ഞ് അത് ഡിവോഴ്സ് വന്നതിന് ശേഷം അതും എൻ്റെ കാരണം കൊണ്ടാണ് അങ്ങനെ ആയതെന്ന്. ഇപ്പോ കല്യാണം ശരി കല്യാണം കഴിക്കാണ്ടിരുന്നപ്പോ എല്ലാരും പറഞ്ഞു അവൾക്ക് എന്തൊക്കെയോ ചുറ്റിക്കളി ഉണ്ട്, അവൾ ഇവിടെ നിന്ന് നിക്കില്ല, അവൾ ഈ മേക്കപ്പ് കോഴ്സ് ഒക്കെ പഠിച്ച് അവളിങ്ങനെ പറക്കണ്, അങ്ങനെ ഒരു വർത്താനായിരുന്നു.
അതുകൊണ്ടാ ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു പിന്നെ എൻ്റെ ഉമ്മാക്ക് വിഷമാവണ്ട, കാരണം ആളൊരു പേഷ്യന്റ് ആണ്, ഈ എല്ലാരും പറയുമ്പോ ഒരു വട്ടെങ്കിലും അവർക്ക് ഫീൽ ചെയ്യല്ലോ എന്ന് കരുതിയിട്ട് ഓക്കെ ഒരു ലൈഫ് ചൂസ് ചെയ്യാന്നുള്ള ഒരു ഇതില് അങ്ങനെയാണ് നമ്മുടെ റസ പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നു, കല്യാണം കഴിക്കുന്നത്.
ഉം.
അപ്പൊ പറഞ്ഞത് എൻ്റെ പൊന്നോ പാകിസ്ഥാനിനെയാണ് കല്യാണം കഴിച്ചേക്കണത്, ഇവള് എന്ത് തീവ്രവാദം കൊണ്ടാണോ വരുന്നത്. പിന്നെ അങ്ങനെയായി. ഞാൻ വിചാരിച്ചു ശരി ഇത് കുടുംബത്തിൽ മാത്രമേ ആയിരിക്കുള്ളൂ പറയുള്ളൂ, അത് കുടുംബക്കാരോടെ കഴിഞ്ഞു എന്ന്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവിടെ തന്നെ വർത്താനം.
ഉം.
അപ്പൊ മനസ്സിലായി ഇനി നമ്മുടെ കയ്യിൽ നിൽക്കില്ല, പറയണവര് പറഞ്ഞിട്ട് പോകും, നമ്മള് നമ്മുടെ ജീവിതം ജീവിച്ച് മുന്നോട്ട് പോവുക.
എന്തായാലും വളരെ സന്തോഷം. ഇപ്പോൾ ഈ കോളിലൂടെ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എത്ര അണ്ടർസ്റ്റാൻഡിങ് ആണ് എന്നുള്ളത് തന്നെ.
അതെ, thank you so much.
Thank you very much.